നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് തളർച്ച ബാധിച്ചവരുടെ സംഘടനയായ സ്പൈൻ ഇഞ്ചുവേർഡ് പേഴ്സൺസ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും സംസ്ഥാന സംഗമവും സഹായ വിതരണവും അതിരമ്പുഴയിൽ നടന്നു.
അതിരമ്പുഴ സെന്റ് അലോഷ്യസ് HSS indoor സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ, നമുക്കറിയാവുന്നതുപോലെ, വലിയ രൂപത്തിലുള്ള ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് ഉണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് സ്പൈൻ ഇഞ്ചേർഡ് പേഴ്സൺസ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് നിശ്ചയമായും വീൽ ചെയറിലോ അല്ലെങ്കിൽ സ്കൂട്ടറിലോ അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് മാത്രമേ അവരുടെ നിത്യജീവിതം തള്ളി നീക്കാൻ കഴിയൂ എന്ന് നമുക്കറിയാം. അപ്പോൾ വലിയ ത്യാഗങ്ങളും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വേദനയുമെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിന്റെ മുഖ്യധാരയിൽ ഉയർന്നു നിന്നുകൊണ്ട് അഭിമാനത്തോടെ പ്രവർത്തിച്ച് മുന്നോട്ട് വരാൻ നിങ്ങൾക്കെല്ലാം കഴിയുന്നു. ആ പോരായ്മകളും പരിമിതികളും ഒന്നും വകവയ്ക്കാതെ തന്നെ എല്ലാത്തിനേക്കാളും മുന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നതാണ് നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും ഒപ്പം ത്യാഗമനോഭാവത്തിന്റെയും എല്ലാ അവസ്ഥയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ആ നിലയിൽ ഭാവിയിലും നിങ്ങളുടെ Spine Injured Persons Welfare Association അതിന്റെ ഒട്ടനവധി വിശാലമായ വീക്ഷണങ്ങളോടുകൂടിയ പ്രവർത്തനങ്ങളും ഭാവനാസമ്പന്നമായ കാഴ്ചപ്പാടുകളും ഭാവിയെ സംബന്ധിച്ച ദിശാബോധം പകരുന്ന വീക്ഷണത്തോടുകൂടിയ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് ഊരമന അധ്യക്ഷ പ്രസംഗം നടത്തി.
പിന്നെ ഈ പരിപാടിയുടെ വൻ വിജയത്തിന് വേണ്ടിയിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും ഏതാണ്ട് 10 ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാത്രി വളരെ മുൻപേ വീട്ടിൽ നിന്നിറങ്ങിയവരാണ്. ഓരോ ഭിന്നശേഷി വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ഈ നട്ടെല്ലിന് പരിക്ക് പറ്റിയെന്ന് പറയുന്നത്. അവരുടെ ശരീരം കഴുത്തിന് താഴത്തോട്ടോ നെഞ്ചിന് കീഴ്പോട്ടോ മുഴുവൻ തളർന്നവരാണ്. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തവരാണ്. പിന്നെ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റ് ഭിന്നശേഷിക്കാരെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. പരസഹായമില്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവരുടെ പോക്ക്. അതുപോലെ തന്നെ ബെഡ് സോർ ഇല്ലാത്തവർ, 80% ആൾക്കാരും ബെഡ് സോർ ഉള്ളവരാണ്. പിന്നെ പ്രഷർ, ഷുഗർ, മറ്റുള്ള അസുഖങ്ങളൊക്കെ ആയിട്ട് ഇവർ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്.
അതിരമ്പുഴ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member doctor Rosamma Sony, Athirampuzha panchayat president Jose Joseph Ambalakkulam, Ettumanoor block panchayat member James Kurian, Athirampuzha saint Aloysius HSS principal Binu John, Kottayam ladies circle number 48 vice chairperson Sivakami Subrahmanyam, KHRA ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ്, അതിരമ്പുഴ പഞ്ചായത്ത് മെമ്പർ ജോഷി ഇലഞ്ഞിയിൽ, അതിരമ്പുഴ സെന്റ് അലോഷ്യസ് HSS HM Cherian job എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അസോസിയേഷൻ സെക്രട്ടറി ബോബി ജെയിംസ് സ്വാഗതവും ട്രഷറർ ജോണി ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. ഭിന്നശേഷിക്കാരായ അംഗങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവും തൊഴിൽപരവുമായ ഉന്നമനവും ലക്ഷ്യമിട്ടാണ് സംഘടന പ്രവർത്തിക്കുന്നത്. അടിയന്തര ചികിത്സാ സഹായം, ഭവന നിർമ്മാണ സഹായം, പെൻഷൻ പദ്ധതി, ഭക്ഷ്യക്കിറ്റ് വിതരണം, ധനസഹായ വിതരണം, വിവാഹ സഹായം, പഠന കിറ്റ് വിതരണം, മരുന്ന് വിതരണം, സ്വയം തൊഴിൽ സഹായം, സഹായ ഉപകരണ വിതരണം എന്നിവയാണ് സംഘടനയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും 150-ഓളം ഭിന്നശേഷിക്കാരായ അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. ഇവർക്കുള്ള വൈദ്യസഹായവും സജ്ജമാക്കിയിരുന്നു. സമ്മേളനത്തിൽ ഭിന്നശേഷി അംഗങ്ങൾക്ക് water bed, air bed, air cushion, wheelchair, diaper, urine bag, ഭക്ഷ്യക്കിറ്റ് എന്നിവ വിതരണം ചെയ്തു. അംഗങ്ങളുടെ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങളും നൽകി. I4U news, Ettumanoor.